വധശ്രമക്കേസിൽ കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച പ്രതി അറസ്റ്റിൽ. പട്ടാമ്പി കുലുക്കല്ലൂർ മുളയങ്കാവ് പുത്തൻപുരയിൽ മുഹമ്മദ് ഷെഫീഖിനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് രണ്ടിന് രാത്രി എട്ടിനാണ് കേസിനാസ്പദമായ സംഭവം. ഷെഫീഖ് ഉൾപ്പെടെ ആറുപേർ ചേർന്ന് നിയമവിരുദ്ധമായി സംഘടിച്ച ബൈക്കിലും കാറിലുമായി എത്തി കുറുവട്ടൂർ ന്യൂ സിറ്റിയിലുള്ള എഫ് കെ എഫ് സി ക്ലബ്ബിൽ ഇരിക്കുകയായിരുന്ന വല്ലപ്പുഴ കുറുവട്ടൂർ സ്വദേശി റഫീഖിനെ പിടിച്ചിറക്കി ബലമായി കാറിൽ കയറ്റി കൊണ്ടുപോയി അസഭ്യങ്ങൾ വിളിച്ചു പറഞ്ഞു. മരണഭയമുണ്ടാക്കുന്ന രീതിയിൽ മാരകായുധങ്ങളുമായി ദേഹോപദ്രവമേൽപ്പിച്ചു എന്ന പരാതിയിലാണ് കേസ്. അഞ്ചാം പ്രതിയാണ് അറസ്റ്റിലായ ഷഫീഖ്. ഇയാൾ കോടതിയിൽ ഹാജരാവാത്തതിനെ തുടർന്ന് പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രതി പെരുമ്പിലാവിനടുത്തുള്ള ഒരു വർക്ക്ഷോപ്പിൽ മറ്റൊരു പേരിൽ ജോലിക്ക് നിൽക്കുന്നുണ്ടെന്ന് അറിഞ്ഞ പോലീസ് സ്ഥലത്തെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. Inspector V Ravikumar, A S I K Anilkumar, grade S C P ഒമാരായ സജീഷ് S Santhosh എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.